20 വർഷത്തിലേറെ പ്രവർത്തന പാരമ്പര്യമുള്ള നിലമ്പൂരിലെ ഏക സ്വകാര്യ ആശുപത്രി PG medical trust hospital, Nilambur. കൂടുതൽ നവീകരിച്ച ആധുനിക സൗകര്യങ്ങളോടുകൂടി പ്രവർത്തനം തുടരുന്നു. ഞങ്ങളുടെ പ്രധാന ഡിപ്പാർട്ട്മെന്റുകൾ: പ്രസവ സ്ത്രീരോഗ വിഭാഗം, അസ്ഥിരോഗ വിഭാഗം, ശിശുരോഗ വിഭാഗം, ജനറൽ മെഡിസിൻ വിഭാഗം, ജനറൽ സർജറി വിഭാഗം, ENT വിഭാഗം, എമർജൻസി വിഭാഗം. PG medical trust hospital, VK road, Nilambur.
Vengara Iringallur Puthenparambil മാലിന്യങ്ങൾ സൂക്ഷിക്കുന്ന ഗോഡൌണിന് തീപിടിച്ചു. പ്ലാസ്റ്റിക് ഉൽപ്പന്നങ്ങൾ സൂക്ഷിക്കുന്ന ഗോഡൌണിലാണ് തീപിടുത്തമുണ്ടായത്. ഇന്ന് രാവിലെ 6:30-ഓടെയാണ് സംഭവം. ഷോർട്ട് സർക്യൂട്ടാണെന്നാണ് പ്രാഥമിക നിഗമനം. ഇരുനില ബിൽഡിംഗിന്റെ താഴത്തെ നിലയിലാണ് ഗോഡൌൺ പ്രവർത്തിക്കുന്നത്. ഈ ഭാഗം പൂർണ്ണമായും കത്തിനശിച്ചു. തീപിടുത്തമുണ്ടായ 2 മണിക്കൂർ കഴിഞ്ഞിട്ടും തീ അണയ്ക്കുവാൻ സാധിച്ചില്ല. മലപ്പുറത്ത് നിന്നുള്ള രണ്ട് ഫയർഫോഴ്സ് യൂണിറ്റ് എത്തിയാണ് തീയണച്ചത്. ലക്ഷങ്ങളുടെ നാശനഷ്ടമാണ് കണക്കാക്കുന്നത്. ഗോഡൌണിന് മുകളിൽ ഇതര സംസ്ഥാന തൊഴിലാളികൾ താമസമുണ്ട്. തീ ഉയരുന്ന പുക കണ്ട് ഇവർ പുറത്തിറങ്ങിയതിനാൽ ആളപായമൊന്നും തന്നെ ഉണ്ടായില്ല. ഗോഡൌൺ പ്രവർത്തിക്കാത്ത സമയമായതിനാൽ അവിടെയും ആളുകളുണ്ടായിരുന്നില്ല. മലപ്പുറം സ്റ്റേഷൻ ഓഫീസർ EK Abdul സലീമിന്റെ നേതൃത്വത്തിൽ ഫയർഫോഴ്സ് അംഗങ്ങളും സിവിൽ ഡിഫൻസ് അംഗങ്ങളും നാട്ടുകാരും ചേർന്നാണ് ഏറെ നേരത്തെ പരിശ്രമത്തിനൊടുവിലാണ് തീയണച്ചത്. News bureau, Malappuram.
Indulgence. Traditional but revolutionary. Sensible diversity. Shopping aspirations beyond everyone's expectations. Progressive home electronics, luminous handpicked fruits, freshest veggies, finest groceries, enticing gifts, crockeries, and cosmetics. The value that always meets your expectations. Jam June Hypermarket, exceeding expectations.